ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം. മോളീ പാലുമായി മുറിയിൽ പൊക്കോ. ഷാൻ അവിടെ കാത്തിരിക്കുന്നുണ്ടാവും. എന്തിനാ ഉമ്മ ഇതൊക്കെ? ഈ ചടങ്ങൊക്കെ ഒരിക്കൽ കഴിഞ്ഞതല്ലേ? അന്ന് പക്ഷേ നിങ്ങൾ ജീവിതം തുടങ്ങിയില്ലല്ലോ മോളെ. അവൾ വിഷമത്തോടെ ആ ദിവസം ഓർത്തു നിന്നു. കഴിഞ്ഞത് കഴിഞ്ഞു. പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം നേരെയായി. ഇനി നിങ്ങൾ രണ്ടാളും സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മതി ഞങ്ങൾക്ക്. ഉമ്മ വിഷമിക്കണ്ട, ഇനിയൊരു പ്രശ്നവും ഉണ്ടാവില്ല. നീ ഇങ്ങനെ ഇവളോട് സംസാരിച്ച് നിൽക്കാതെ അവളൊന്ന് പൊക്കോട്ടെ. ഉപ്പ വന്ന് പറഞ്ഞതും ദിയ ഉപ്പയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. നിങ്ങൾ രണ്ടാളും സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ട് കണ്ണടച്ചാൽ മതിയെന്നേ ഇപ്പം പ്രാർത്ഥനയുള്ളൂ. അത് ശരി, അപ്പോൾ അതിനാണോ ഇതൊക്കെ? എന്നാൽ ഞങ്ങൾ പഴയ പോലെ നിന്നോളാം. അങ്ങനെ ഇപ്പം നിങ്ങൾ പെട്ടെന്ന് കണ്ണടയ്ക്കണ്ട. ഇല്ലേ, നിങ്ങളുടെ മക്കളെയും അവരുടെ മക്കളെയും ഒക്കെ കണ്ടിട്ട് മതി. അതാണ്. എന്നാൽ ശരി ഉമ്മ, ഞാനങ്ങോട്ട് ചെല്ലട്ടെ. എന്താ മോൻ്റെ ഉദ്ദേശം? എന്തുദ്ദേശം? എല്ലാ കപ്പിൾസിനെയും പോലെ പാല് കുടിക്കുന്നു, കുറച്ചു നേരം സംസാരിച്ചിരിക്കുന്നു, പിന്നെ. അവൻ നാണത്തോടെ പറഞ്ഞതും അവൾ കാര്യം മനസ്സിലാവാത്തതുപോലെ നിന്നു. ജീവിതം ഒന്നേ ഉള്ളൂ, അത് നമ്മൾ ഹാപ്പിയായി ജീവിക്കണം. നിന്റെ ഉപദേശം തന്നെയാ ഇത്. പിന്നെ ഈ ഫസ്റ്റ് നൈറ്റ് അതും ഇന്ന് മാത്രമല്ലേ ഉള്ളൂ. അവൾ പക്ഷേ നമുക്കിടയിൽ രണ്ടാമത്തേതല്ലേ? അവൻ്റെ ചോദ്യത്തിൽ തന്നെ അവൻ്റെ കോൺഫിഡൻസ് മുഴുവൻ പോയി. അതൊക്കെ കഴിഞ്ഞതല്ലേ, അതിനെപ്പറ്റി നമ്മൾ രണ്ടുപേരും സംസാരിച്ചിട്ടൊരു കാര്യവുമില്ല. ഇപ്പോൾ അത് ഓർക്കുന്നത് പോലും എനിക്കിഷ്ടമല്ല. വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് നല്ല ഉറക്കം വരുന്നു, ഞാൻ കിടക്കട്ടെ എന്നും പറഞ്ഞ് അവൾ ഷീറ്റും പില്ലോയും കയ്യിലെടുക്കുന്നത് കണ്ടതും ഷാൻ ദയനീയമായി അവളെ നോക്കി. അവൾ തിരിഞ്ഞതും ഡ്രസ്സിംഗ് റൂം കാണാതെ അവൾ അന്തം വിട്ടു നിന്നു. ആ റൂം ഞാൻ അങ്ങ് പൊളിച്ചു കളഞ്ഞു. ഇനിയിപ്പോൾ എവിടെ കിടക്കും? ഇവൻ രണ്ടും കൽപ്പിച്ചാ നിൽക്കുന്നത്. ഈ കട്ടിലിൽ നിനക്ക് കൂടി കിടക്കാനുള്ള സ്പേസ് ഉണ്ട്. ഞാനിവിടെ തറയെ കിടന്നോളാം. നീ എവിടെയാണോ അവിടെ ഞാനും ഉണ്ടാവും. ഷൻ പ്ലീസ്, നിങ്ങളിത് എന്ത് ഭാവിച്ചാ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നീ എൻ്റെ ഭാര്യയായതുകൊണ്ട്. ആ അവകാശം നിങ്ങൾക്കോ എനിക്കോ ഇല്ലെന്ന് അന്ന് സൈൻ ചെയ്ത് വാങ്ങിയതല്ലേ? അതിൻ്റെ കോപ്പി ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നിന്നെ വിവാഹം ചെയ്തതിൻ്റെ അവകാശം വേണ്ടെന്ന് വെച്ചിട്ടില്ല. ഓഹോ, അപ്പം രണ്ടും കൽപ്പിച്ചാണ്. ഇതൊക്കെ ഷാനുവിൻ്റെ ഐഡിയയാണോ അതോ മനാഫക്കിടതയോ? ഷാൻ മനു പഠിപ്പിച്ചു തന്നതൊക്കെ വിട്ട് അവൻ തന്നെയായി നിന്നു.
പ്ലീസ് ദിയ, ഇനിയും എന്നെ ഇനി ശിക്ഷിക്കണോ? ഒരുമിച്ച് ഒരു ജീവിതം നമുക്ക് തുടങ്ങിക്കൂടെ? ഷാൻ താഴ്മയായി പറഞ്ഞതും ദിയ ഒന്നും മിണ്ടാനാവാതെ നിന്നു. എനിക്കറിയാം ഒരിക്കലും പൊറുക്കാൻ പറ്റാത്ത തെറ്റാ ഞാൻ നിന്നോട് ചെയ്തതെന്ന്. അതിനൊക്കെ പ്രായശ്ചിത്തമായി നീ പറയുന്നത് എന്തും ഞാൻ അനുസരിക്കാം. ഒരിക്കലും ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിനെപ്പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ടാവും ഇതുമായി പൊരുത്തപ്പെടാൻ എൻ്റെ മനസ്സ് തയ്യാറായിട്ടില്ല. ഇപ്പോഴും തിരിച്ചു പോകണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹവും. ഞാൻ തടയില്ല. അതാ നിനക്ക് സന്തോഷമെങ്കിൽ നീ പൊയ്ക്കോ. നിനക്ക് പിന്നാലെ ഞാനും ഇറങ്ങും. പക്ഷേ ഇവരോട് ഇനിയും കള്ളം പറഞ്ഞുകൊണ്ടല്ല, സത്യമെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട്. ഇനിയും എനിക്ക് വയ്യ കള്ളം പറഞ്ഞിവരെയൊക്കെ ചതിക്കാൻ. ദിയ വിഷമത്തോടെ തന്നെ നിന്നു. ഷാനുവിനോടുള്ള ഒപ്പമുള്ള ജീവിതം ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ഒരിക്കൽ ഞാൻ ആഗ്രഹിച്ചതാണ്, സ്വപ്നം കണ്ടതാണ്. അവസാന നിമിഷമെങ്കിലും ഷാനിനെ തിരിച്ചു വിളിക്കുമെന്ന് വെറുതെയാണെങ്കിൽ കൂടി ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. പഴയ പോലെ എല്ലാം ആവുമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഞാൻ ശ്രമിക്കാം. അതുകൊണ്ട് എനിക്ക് കുറച്ച് സാവകാശം വേണം ഷാൻ. നിന്നോട് ചെയ്തതിനൊക്കെ നീ എന്നോട് പ്രതികാരം ചെയ്യുവാണെന്ന് എനിക്കറിയാം. അതിന് ഞാൻ ബാധ്യസ്ഥനുമാണ്. അതുകൊണ്ട് അതും ഞാൻ സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കും. അതിന് ദിയ അവനെ നോക്കി പുഞ്ചിരിച്ചു. നീ ബെഡിൽ കിടന്നോ, ഞാൻ തറയിൽ കിടന്നോളാം. അത് വേണ്ട, എനിക്ക് ഷാൻ ആദ്യം തന്ന സ്ഥാനം തന്നെ ഇപ്പോഴും മതി. പെട്ടെന്ന് എന്നെ കയറി അങ്ങ് സ്നേഹിക്കുന്നത് കണ്ട് എനിക്ക് അറ്റാക്ക് വരും. ഞാൻ തറയിൽ തന്നെ കിടന്നോളാം. അവളുടെ വാശിക്ക് മുന്നിൽ അവൻ തോറ്റു. ബെഡിൽ കിടന്ന് താഴേക്കൊന്ന് നോക്കിയതും അവൾ തിരിഞ്ഞു കിടന്നു. ഈ ചങ്കൂറ്റം അന്നേ ഇവൾ പുറത്തെടുത്തിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനൊരു അവസ്ഥ വരില്ലായിരുന്നു. അത് വേറെ എവിടെയെങ്കിലും ചെന്ന് അവസാനിച്ചേനെ. അവൻ പല ചിന്തയോടുകൂടിയും കിടന്നു. ഷാൻ എഴുന്നേക്ക്. കാലത്ത് തന്നെ ദിയ അവനെ വിളിച്ചുണർത്താനുള്ള ശ്രമത്തിലാണ്. ഷാൻ എഴുന്നേക്കാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ ഞാൻ മുഖത്ത് വെള്ളം ഒഴിക്കും. അത് കേട്ടതും ഷാൻ കണ്ണു തുറന്ന് അവളെ നോക്കി. കുളി കഴിഞ്ഞാണ് നിൽപ്പ്. ഷാൻ അവളുടെ മുടിയിഴകളിൽ നിന്നും ഇറ്റി വീഴുന്ന വെള്ളത്തുള്ളികളെ കൗതുകത്തോടെ നോക്കി. ഇങ്ങനെ നോക്കി നിൽക്കാതെ എഴുന്നേറ്റ് പോയി നമസ്കരിക്കാൻ നോക്ക്. ഇപ്പോൾ ഇവൾക്ക് എന്നെ ഒട്ടും പേടിയില്ല. അവൾ തല തുവർത്തി നിൽക്കുന്നത് കണ്ട് ഷാൻ ഒരു ചിരിയോടെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. ഇറങ്ങി വരുമ്പോൾ അവൾ മുറിയിലില്ലായിരുന്നു. നമസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോൾ ചായയുമായി സ്റ്റെയർ കയറി വരുന്ന ദിയയെ അവൻ കണ്ടു. അവൻ അപ്പോൾ തന്നെ മുറിയിൽ ചെന്ന് ഡോറിനു പിന്നിൽ മറഞ്ഞു നിന്നു. ദിയ മുറിയിൽ കയറിയതും ഷാൻ അവളുടെ വയറിൽ കൂടി വട്ടം പിടിച്ചതും അവളുടെ കയ്യിൽ നിന്നും കപ്പ് താഴേക്ക് വീണുടഞ്ഞു. ഷാനാണെന്ന് മനസ്സിലായതും അവൾ ശ്വാസം വലിച്ചുവിട്ട് അവനെ ദേഷ്യത്തോടെ നോക്കി.
എന്തീ കാണിച്ചത്? ഞാനങ്ങ് പേടിച്ചു പോയി. നിന്നെ പിടിക്കാൻ ഞാനല്ലാതെ വേറെ ആരും ഇവിടെ ഇല്ലെന്ന് നിനക്കറിഞ്ഞൂടെ? അയ്യടാ, എന്നെ പിടിക്കാനുള്ള അവകാശമൊന്നും ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. എന്നെ വിട്ടേ. നിന്നെ പിടിക്കാനുള്ള അവകാശം ഇപ്പോൾ എനിക്ക് മാത്രമാണ്. അവളുടെ പിൻകഴുത്തിൽ മുഖമമർത്തിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളൊന്ന് പിടഞ്ഞു. ദിശാൻ, കളിക്കല്ലേ? അവൻ്റെ ചുണ്ടുകൾ കഴുത്തിലമർന്നതും അവൾ ഷോക്കടിച്ച പോലെ കുതറി മാറാൻ ശ്രമിച്ചു. ഷാൻ പ്ലീസ് എന്നെ വിട്. അവളുടെ വാക്കുകൾക്ക് ഗൗരവം കൂടിയതും ഷാൻ അവളെ തൻ്റെ കൈകളിൽ നിന്നും മോചിപ്പിച്ചു. അവനെയും തുറിച്ചു നോക്കി അവൾ മുറി വിട്ടിറങ്ങിയതും ഷാൻ അവളെ തന്നെ നോക്കിക്കൊണ്ട് കാലെടുത്തു വെച്ചതും ഉടഞ്ഞ ഗ്ലാസ് കഷ്ണം അവൻ്റെ കാലിൽ തുളച്ചു കയറി. ആ അമ്മേ എന്ന അലർച്ച കേട്ടതും ദിയ മുറിയിലേക്ക് തന്നെ തിരിച്ചു വന്നു. അവൻ്റെ കാലുകളിൽ നിന്നും രക്തമൊലിക്കുന്നത് കണ്ടതും അവൾ അവനരികിലോടി അവിടെ മുട്ടുകുത്തിയിരുന്നു. അയ്യോ ഷാൻ! അവൾ വെപ്രാളത്തോടെ അവൻ്റെ കാലെടുത്ത് തൻ്റെ മടിയിൽ വെച്ചു. ഊതിക്കൊണ്ട് പതിയെ ഗ്ലാസ് കഷ്ണം വലിച്ചൂരിയതും അവൻ അവളെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവൾ ഒന്ന് തൊട്ടപ്പോൾ തന്നെ വേദനയെല്ലാം നീങ്ങിയതുപോലെ. വാ, ഇവിടെ ഇരിക്ക്. അവനെ പിടിച്ച് ബെഡിലിരുത്തി ഫസ്റ്റ് എയ്ഡ് ബോക്സ് എടുത്തു കൊണ്ടുവന്ന് ബ്ലഡ് തുടച്ചു. അവൻ അപ്പോഴും കൗതുകത്തോടെ അവളുടെ പ്രവർത്തികൾ നോക്കിക്കാണുകയായിരുന്നു. കാലൊക്കെ കെട്ടിവെച്ച് റൂമും ക്ലീൻ ചെയ്ത് അവൾ പോയതും ഷാൻ ഒരു പുഞ്ചിരിയോടെ ഇരുന്നു. അവളുടെ സാമീപ്യം അന്ന് മുഴുവനും ഉണ്ടായിരുന്നു. അവനെ തോളിൽ കൈയിട്ട് പിടിച്ച് ബാത്റൂമിൽ കൊണ്ടുപോവാനും ഫുഡെടുത്ത് മുറിയിൽ കൊണ്ടുവന്ന് കൂടെ ഇരുന്ന് കഴിപ്പിക്കാനുമെല്ലാം. ഇന്ന് മനുവിനെ യാത്രയാക്കാൻ പോണം. ഈ കാലും വെച്ച് എങ്ങനെയാ ഞാൻ? ഈ കാലും വെച്ച് പോയാൽ ബ്രേക്ക് ഇടാൻ വേറെ കാല് വാടകയ്ക്ക് എടുക്കേണ്ടി വരും. ഞാൻ മനാഫിക്കയെ വിളിച്ച് പറയാട്ടോ, ആളിവിടെ റൊമാൻസിക്കാൻ വന്നതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കുകയാണെന്ന്. പൊടി, ഇപ്പം മനസ്സിലായോ വേണ്ടാത്ത പണിക്ക് നിൽക്കരുതെന്ന്? അതുകൊണ്ട് നിന്റെ സാമീപ്യം ഇന്ന് മുഴുവനും എനിക്ക് കിട്ടിയല്ലോ, അവൻ പുഞ്ചിരിയോടെ ചിന്തിച്ചു. നൈറ്റ് അവൾ മുറിയിലേക്ക് വരുന്നത് കണ്ടതും ഷാൻ ബെഡിൽ വന്നിരുന്നു. അവളെ കാണാത്ത പോലെ കാൽ തടവിക്കൊണ്ടിരുന്നതും ദിയ അവനെ ദയനീയമായി നോക്കി. ഇപ്പോഴും പെയിനുണ്ടോ ഷാൻ? എനിക്ക് തോന്നുന്നത് അവിടെ ഗ്ലാസ് പീസ് ഇനിയും ഉണ്ടെന്നാ. കുത്തിത്തറയ്ക്കുന്ന വേദനയാണ്. ഞാൻ മുഴുവനും എടുത്തതാ. ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും പെയിനൊക്കെ പോവും. ഷാൻ കിടന്നോ, ഞാൻ തടവിത്തരാം. അവൾ അവനരികിലിരുന്ന് കാലെടുത്ത് മടിയിൽ വെച്ച് ഉഴിയാൻ തുടങ്ങിയതും അവൻ ഉറക്കം വന്ന പോലെ കണ്ണുകൾ അടച്ചു. അവനെ പുതച്ചു കൊടുത്ത് തലയിലൊന്ന് തലോടി അവൾ തറയിൽ ചെന്ന് കിടന്നതും അവനൊരു ചിരിയോടെ കണ്ണുകൾ തുറന്നു. നിന്റെ മനസ്സിനേറ്റ മുറിവുകൾ കാരണം നീ എന്നെ അകറ്റി നിർത്തിയേക്കാം. പക്ഷേ നിന്റെ മനസ്സിൽ എന്നോടുള്ള സ്നേഹത്തിന് ഒരു കുറവും വന്നിട്ടില്ല. 2 ദിവസം അങ്ങനെ അവൻ അവളുടെ സഹതാപം പിടിച്ചുപറ്റി.
കെട്ടിയോൻ പോയ വിഷമത്തിലാവുമല്ലേ? ദിയ ഷഹാനയെ കോൾ ചെയ്ത് ചോദിക്കുന്നത് കേട്ടതും അവളൊന്ന് ചിരിച്ചു. വിഷമമില്ലാത്തില്ല. മനാഫിക്കയുടെ പെങ്ങടെ കല്യാണം ഏതാണ്ട് ഉറച്ചു. അതുകൊണ്ട് 2 മാസം കൊണ്ട് തിരികെ വരും. ആ ഒരു ആശ്വാസമുണ്ട്. പിന്നീട് അങ്ങോട്ട് വിടാനും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. നീ എന്താ മനാഫിക്ക് അവിടെ കെട്ടിടാനുള്ള ഉദ്ദേശമാണോ? അതൊന്നുമല്ല, മനാഫിക്കയുടെ ബോസ് സമീർ സാറല്ലേ, അപ്പോൾ നിന്നെ കൊണ്ട് പറയിച്ച് നാട്ടിൽ തന്നെ ഏതെങ്കിലും സ്ഥാപനത്തിൽ ജോലി വാങ്ങിക്കൊടുക്കാമെന്ന് കരുതി. ഓ, അവിടെയും നമ്മൾ വേണം. എനിക്ക് വേണ്ടിയല്ലേടി, നീ പറഞ്ഞ സാറ് എന്തും അനുസരിക്കുമെന്ന് എനിക്കറിയാം. അതിന് എന്റെ ആവശ്യമൊന്നുമില്ല. മനാഫിക്ക പറഞ്ഞാൽ തന്നെ സാർ അനുസരിക്കും. പക്ഷെ ആള് പറയില്ലല്ലോ, അതാ കുഴപ്പം. അതൊക്കെ നമുക്ക് പറയിക്കാന്നേ. നിന്റെ കുഞ്ഞെവിടെ? ആള് നല്ല ഉറക്കവാ. ഇപ്പോൾ മനാഫിക്കയുടെ വീഡിയോ കോൾ ചെയ്തതേ ഉള്ളൂ. ഉറങ്ങുന്ന കുഞ്ഞിന്റെ നേരെ ഫോൺ പിടിച്ചാ മൂപ്പർക്ക് കാണിച്ചു കൊടുത്തത്. നമ്മൾ സ്നേഹിക്കുന്നവരെ ഒരു ദിവസം കാണാതിരിക്കുന്നതിന് വിഷമം അതൊന്ന് വേറെ തന്നെയാ. നീയും ഒത്തിരി അനുഭവിച്ചു അല്ലേ? അതുകൊണ്ടാവും ഒരിക്കൽ കൂടി ആരെയും വിട്ടുപോകാൻ എനിക്ക് തോന്നാത്തത്. അതിന് നിന്നെ ഇനി ഷാനുക്കെ വിട്ടിട്ട് വേണ്ടേ? പ്ലാനല്ല എന്നോട് മഹാൻ മനാഫിക്ക് പറഞ്ഞു. മൂപ്പറുടെ ഉപദേശം കേട്ട ആളാകെ മാറിയിട്ടുണ്ട്. എത്രത്തോളം പോകുമെന്ന് നോക്കട്ടെ. എന്തിനാടി ആ പാവത്തിനെ? അതിലൊരു സുഖമുണ്ട്. ആ സ്നേഹം കാണുമ്പോൾ ഞാനാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതി എന്ന് വരെ തോന്നിപ്പോവാ. അവൾ ചിരിയോടെ പറഞ്ഞു. അവനെ ഇട്ട് വട്ട് കളിപ്പിക്കുന്നതോർത്ത് അവൾ ചിരിച്ചുകൊണ്ട് ഏതോ ലോകത്തെന്ന പോലെ നിന്നു. കുറച്ച് വിഷമിക്കട്ടെ, കൂടെയുള്ളപ്പോൾ തരാത്ത കെയറൊക്കെ ഇനി പിന്നാലെ നടന്നു തരട്ടെ. ദിയ, നീ പോയി റെഡിയായി വാ, നമുക്ക് നിന്റെ വീട്ടിലൊക്കെ ഇത് പോവാം. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോഴാണ് ഷാൻ ദിയയെ നോക്കി പറഞ്ഞത്. അത് കേട്ടതും അവൾ അന്തം വിട്ടുകൊണ്ട് അവനെ നോക്കി. ഉപ്പയും ഉമ്മയും പരസ്പരം നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കേട്ടില്ലേ മോളെ, പോയി റെഡിയായി വാ. ഉമ്മ കൂടി പറഞ്ഞപ്പോഴാണ് അവൾ വെളിവ് വന്ന പോലെ ഷാനുവിൽ നിന്നും നോട്ടം മാറ്റിയത്. അവൾ തലയാട്ടിക്കൊണ്ട് മുറിയിൽ ചെന്ന് ഡ്രസ്സ് എടുത്ത് ബെഡിലിട്ടു. എന്താ ഒരു സ്നേഹം! അഭിനയമാണോ ഒറിജിനലാണോ ആർക്കറിയാം. ഒറിജിനൽ തന്നെയാ. അത് കേട്ടതും അവൾ ഷാനുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഷാൻ ഇറങ്ങിക്കേ, ഞാൻ ഈ ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്യട്ടെ. നീ ചേഞ്ച് ചെയ്തോ, ഞാനിവിടെ ഇരുന്നോളാം. അവൻ അവളെ ഉഴിഞ്ഞു നോക്കി പറഞ്ഞതും അവൾ കൈയും കെട്ടി നിന്ന് അവനെ തുറിച്ചു നോക്കി. എന്താ മോനെ? ഒന്നുമില്ലപ്പാ, അവളിന്ന് ബൈക്കിൽ നിന്ന് വീണതുകൊണ്ട് ഇതിൽ കയറാൻ പേടിയാണെന്ന്. പേടിക്കാനൊന്നുമില്ല മോളെ, അവനെ പിടിച്ചാൽ മതി. ശരിയാ, അവൻ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. ഓവറാക്കണ്ട എന്നും പറഞ്ഞ് അവൾ ഇത്തിരി അകലം പാലിച്ചിരുന്നു. ഉപ്പയെ നോക്കിയൊന്ന് ചിരിച്ചു. അവളുടെ കൈ തോളിൽ പതിയതും മിററിൽ കൂടി അവളെ നോക്കി അവൻ പുഞ്ചിരിച്ചു.
എന്താ? വഴിയരികിൽ നിർത്തിയതും അവൾ ചോദിച്ചു. ആലിമോൾക്ക് സ്വീറ്റ്സ് വാങ്ങണ്ടേ? എങ്കിൽ കാശുതാ, ഞാൻ വാങ്ങാം. ഹ, നമുക്ക് ഒരുമിച്ച് പോയി വാങ്ങാന്നേ, നീ വാ. അന്നിവിടെ നിർത്തിയതും തന്നെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ തനിയെ വിട്ടതും എല്ലാം ഓർത്ത് അവനെ തുറിച്ചു നോക്കിയതും അവനൊന്ന് മനസ്സിലായതുപോലെ അവളുടെ തോളിൽ കൈയിട്ട് തന്നോട് ചേർത്ത് പിടിച്ചു. അന്ന് മിണ്ടാതെ ഒരിടത്തിരുന്നവനാണ് ഇന്ന് കിച്ചണിൽ പോലും സ്വാതന്ത്ര്യത്തോടെ കയറിയിറങ്ങി എല്ലാവരോടും നല്ല കമ്പനിയായി സംസാരിക്കുന്നത് കണ്ട് അവൾ വായും പൊളിച്ചു നിന്നു. ഇപ്പഴാ ഈ ഉമ്മയ്ക്ക് സമാധാനമായത്. എൻ്റെ മോടെ ജീവിതം ഇങ്ങനെയായതോർത്ത് പടച്ചവനോട് കരഞ്ഞു പറയാത്ത ദിവസങ്ങളില്ല. അതിനവൾ ആലിമോളുടെ കൂടെ കളിക്കുന്ന ഷാനുവിനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പോട്ടെ ഉമ്മ, പിന്നെ ഒരിക്കൽ വരാം. ഷാൻ യാത്ര പറയുന്നത് കേട്ടതും ദിയ അവൻ കാണാതെ ഒന്ന് ചിരിച്ചു. പോട്ടെ മോളെ. ആലിമോളുടെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞതും മോളും തിരിച്ച് അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. എന്താ ഒരു അഭിനയം, ഇത് ഇത്തിരി ഓവറാട്ടോ. ബൈക്കിൽ കയറിക്കൊണ്ട് ദിയ പറഞ്ഞതും ഷാൻ അവളെ തിരിഞ്ഞു നോക്കി. ഞാൻ ഒറിജിനൽ ഇങ്ങനെ തന്നെയാ. എന്നിട്ടാണോ അന്ന് പൂച്ചയെ പോലെ ഇരുന്നത്? ഇന്ന് എന്തായിരുന്നു പെർഫോമൻസ്? എന്നെ ഇംപ്രസ് ചെയ്യാന്ന് കരുതിയാവും. എന്തേ ഇംപ്രസ് ആവുമെന്ന് കരുതി നിനക്ക് പേടിയുണ്ടോ? എനിക്ക് എന്നെ നല്ല വിശ്വാസമാണ്. ആയിക്കോട്ടെ, അവൻ ബൈക്ക് എടുത്തുകൊണ്ട് പറഞ്ഞു. ബൈക്ക് റൂട്ട് മാറിയത് കണ്ട് അവൾ എങ്ങോട്ടാണെന്ന് ചോദിച്ചെങ്കിലും അവനൊന്നും മിണ്ടിയില്ല. ഇറങ്ങ്. ഇവിടെ എന്താ? ഈ കടൽ തീരത്തുകൂടി അതിലെ തിരകളെ നോക്കി നിന്റെ കൈയും പിടിച്ച് എനിക്ക് നടക്കണം. പഴയ കാമുകിയെ കിട്ടുമോ നോക്ക്. അതെന്തോ അവനെ വല്ലാതെ ദേഷ്യം പിടിപ്പിച്ചു. ദേഷ്യത്തോടെ അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തതും ദിയ കീ തിരിച്ച് അത് ഓഫ് ചെയ്തു. എനിക്ക് ഷാനുവിൻ്റെ കൈയും പിടിച്ച് ഇവിടെയൊക്കെ നടക്കണം. അത് കേട്ടതും അവൻ്റെ ദേഷ്യമെല്ലാം അലിഞ്ഞില്ലാതായതുപോലെ അവളുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ച് അവിടെയൊക്കെ അവൻ നടന്നു. നമുക്കൊരു ഐസ്ക്രീം കഴിച്ചാലോ? ഷാൻ ചോദിച്ചതും അവളൊന്ന് ചിരിച്ചു. പഴയതൊക്കെ ഓർത്തെടുത്ത് പ്രതികാരം ചെയ്യുന്ന പോലെയാണല്ലോ ഷാനുവിൻ്റെ ഓരോ കാര്യങ്ങളും. നിന്നെ വേദനിപ്പിച്ചിടത്ത് നിന്ന് എനിക്ക് നിന്നെ സ്നേഹിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ വേദനിച്ചത് എവിടെയാണെന്നറിയോ ഷാനുവിന്? അവൻ ഉത്തരം പറയാനാവാതെ അവളെ നോക്കി. നമ്മുടെ ബെഡ്റൂമിൽ ഞാൻ കരഞ്ഞു തീർക്കാത്ത ദിവസങ്ങളുണ്ടായിട്ടില്ല അവിടെ. ഇപ്പോഴും അവിടെ കിടക്കുന്ന ഓരോ നിമിഷവും എൻ്റെ ഓർമ്മകളിൽ ആ ദിവസങ്ങളൊക്കെ കടന്നു വരാറുണ്ട്. ഷാൻ അപ്പോഴും മൗനമായി നിന്നു. കടൽ തിരകളെ നോക്കി അവൾ ഒത്തിരി നേരം മൗനമായി നിന്നു. വിഷമത്തോടെ അവനും. നിന്നെ എത്ര സ്നേഹിച്ചാലും ഞാൻ വേദനിപ്പിച്ചതിന് പകരമാവില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ വേദനകൾ ഇന്നും എൻ്റെ ഈ നെഞ്ചിൽ തന്നെയുണ്ട്. ആ വേദനകൾ മറക്കാൻ എനിക്ക് നിൻ്റെ സ്നേഹം വേണം. ഷാൻ പറഞ്ഞ പോലെ നമ്മളിതിനെപ്പറ്റി തന്നെ വീണ്ടും വീണ്ടും സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല, വീണ്ടും വേദനിക്കുമെന്നല്ലാതെ. അതൊക്കെ വിട്, ഷാനിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ എന്താ?
നിന്റെ പ്ലാൻ എന്താ? എനിക്കെന്ത് പ്ലാൻ? മദ്രാസിലേക്ക് തന്നെ തിരിച്ചു പോകണം. അതും നാളെ തന്നെ. നാളെയോ? അതെന്താ പെട്ടെന്ന്? നമ്മുടെ നിക്കാഹ് നടക്കുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞതല്ലേ ഞാൻ പോവുമെന്ന്. പക്ഷേ ദിയ, എന്റെ ഉപ്പയും ഉമ്മയും എന്തു പറയും അവരോടൊക്കെ? അതിനാണോ ഷാനുവിന് പ്രയാസം? ഷാൻ കുറ്റബോധത്തോടെ തലയും താഴ്ത്തി നിന്നു. ഷാൻ എന്റെ കൂടെ വരുന്നോ? മോനുവിന്റെ സർജറിയൊക്കെ കഴിഞ്ഞു. ഷാനുവിന് അവനെ കാണണ്ടേ? അവൻ ഒരു പുഞ്ചിരിയോടെ മൂളി. ഒരു നിമിഷം അവളുടെ വാക്കുകൾക്ക് മുന്നിൽ പതറി. അവിടുന്ന് ഒരു മടങ്ങിവരവുണ്ടെങ്കിൽ നീയും എന്റെ കൂടെ ഉണ്ടാവും. ഐസ്ക്രീമൊക്കെ കഴിച്ച് ഹാപ്പിയായാണ് രണ്ടുപേരും തിരികെ വന്നത്. അവരുടെ സന്തോഷം കണ്ട് ഉമ്മയും ഉപ്പയും ആശ്വസിച്ചു. ഞങ്ങൾ നാളെ മദ്രാസിലേക്ക് പോകുന്നുണ്ട്. മോനുവിനെ കാണുകയും ചെയ്യാം. പിന്നെ. ഷാൻ കുറ്റബോധത്തോടെ തലയും താഴ്ത്തി നിന്നു. ഷാൻ എന്റെ കൂടെ വരുന്നോ? മോനുവിന്റെ സർജറിയൊക്കെ കഴിഞ്ഞു. ഷാനുവിന് അവനെ കാണണ്ടേ? അവൻ ഒരു പുഞ്ചിരിയോടെ മൂളി. ഒരു നിമിഷം അവളുടെ വാക്കുകൾക്ക് മുന്നിൽ പതറി. അവിടുന്ന് ഒരു മടങ്ങിവരവുണ്ടെങ്കിൽ നീയും എന്റെ കൂടെ ഉണ്ടാവും. ഐസ്ക്രീമൊക്കെ കഴിച്ച് ഹാപ്പിയായാണ് രണ്ടുപേരും തിരികെ വന്നത്. അവരുടെ സന്തോഷം കണ്ട് ഉമ്മയും ഉപ്പയും ആശ്വസിച്ചു. ഞങ്ങൾ നാളെ മദ്രാസിലേക്ക് പോകുന്നുണ്ട്. മോനുവിനെ കാണുകയും ചെയ്യാം. പിന്നെ. ഷാൻ ഞെട്ടിക്കൊണ്ട് ദിയയെ നോക്കി. അല്ലേ ഷാൻ? അവൾ ചോദിച്ചതും അവൻ വെളിവില്ലാത്തവനെ പോലെ തലയാട്ടി. ഞങ്ങൾക്ക് മോനുവിനെ ഒന്ന് കാണണമെന്നുണ്ട്. ഒരു കൊച്ചുമോനെ കിട്ടണമെങ്കിൽ അവനെ പോലെ വേണമെന്ന് ഇന്നലെ കൂടെ നിങ്ങളുടെ ഉപ്പച്ചി എന്നോട് പറഞ്ഞതാ. ഷാൻ ദിയയെ ഒന്ന് നോക്കിയെങ്കിലും അവൾ അതൊന്നും കേൾക്കാത്ത പോലെ എങ്ങോട്ടോ നോക്കി നിന്നു. മദ്രാസിലേക്കുള്ള യാത്രയിൽ ഉമ്മയും ഉപ്പയും കൂടെയുള്ള ധൈര്യത്തിൽ ഷാൻ ദിയയോട് കൂടുതൽ അടുപ്പം കാണിച്ചു. അവളാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവനെ തുറിച്ചു നോക്കി. നൈസ് പ്ലേസ്, നമുക്ക് സെൽഫി എടുക്കാം. ഷാൻ അവളെയും കൊണ്ട് മാറി നിന്ന് സെൽഫി എടുക്കാൻ തുടങ്ങി. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ടും മുഖത്തോട് മുഖം അടുപ്പിച്ചുകൊണ്ടുമൊക്കെ ക്യാം ഓൺ ചെയ്യുമ്പോൾ അവൾ ദയനീയമായി ഒന്ന് ചിരിച്ചു കൊടുത്തു. ഫ്ലാറ്റിലെത്തിയതും സമീനാണ് ഡോർ തുറന്നത്. ഹാ, എല്ലാവരും ഉണ്ടല്ലോ. ഉണ്ട്. മോനു എവിടെ? അവനെ കാണാൻ വേണ്ടി വന്നവരാ ഇവരൊക്കെ. കുറച്ചു ദിവസം കൊണ്ട് അവൻ എല്ലാവരുമായി നല്ല കമ്പനിയായിരുന്നല്ലോ. മോനു മുറിയിലുണ്ട്, നിങ്ങൾ വാ. അവരെയും കൊണ്ട് സമീൻ മുറിയിലേക്ക് ചെന്നതും ദിയ അവനരികിൽ ചെന്നിരുന്നു. മോനു, ദേ മമ്മ വന്നു. ഹായ് മമ്മ. അവൻ അവളെ കെട്ടിപ്പിടിച്ച് ഇരുന്നു. ഇപ്പോ എങ്ങനെയുണ്ട് മോന്? കുഴപ്പമൊന്നുമില്ല, ചെറിയ സർജറി ആയിരുന്നു. അതും കീ ഹോൾ ആയതുകൊണ്ട് വലിയ പ്രോബ്ലം ഒന്നുമില്ല. ഇപ്പം മോൻ ഓക്കെ ആണല്ലേ? ഓക്കെയാണ് മമ്മ. സെർവന്റ് ജ്യൂസുമായി വന്നപ്പോഴാണ് അവൾ അവന്റെ മമ്മിയെക്കുറിച്ച് ഓർത്തത്. മോളുടെ കല്യാണമൊക്കെ കഴിഞ്ഞു എന്ന് കേട്ടപ്പോൾ വീണ്ടും കാണുമെന്ന് കരുതിയില്ല.
അങ്ങനെ നിങ്ങളെയൊക്കെ കാണാതിരിക്കാൻ എനിക്ക് പറ്റുമോ? അവൾ പറഞ്ഞതും ഷാൻ വിഷമത്തോടെ അവളെ നോക്കി. മോൻ ഉപ്പുപ്പ എന്തൊക്കെയാ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നോക്കിയേ. ഹായ് ടോയ്സ്, അവനത് കയ്യിലാക്കിക്കൊണ്ട് പറഞ്ഞു. ഇവിടെ മുഴുവൻ ഇവന്റെ ടോയ്സിനാ. എന്തിനാ ഇതൊക്കെ? ഇതൊക്കെയല്ലേ ഞങ്ങളുടെ സന്തോഷം.